ഈ ഒരു മഴക്കാലത്ത് പെരുമഴ പോലെ സീരിയലുകളും വരികയാണ് നമ്മുടെ പ്രിയ ചാനലുകളിൽ. ഈ പുത്തൻ സീരിയലുകൾ ഏതൊക്കെയാണെന്നും ഏത് ചാനലിലാണ് ടെലികാസ്റ്റ് ചെയ്യാൻ പോകുന്നതെന്നും നോക്കാം. കൃഷ്ണകുമാറും മറിയ ഷിൽജയും നായികാ നായകന്മാരായി എത്തുന്ന സ്നേഹക്കൂട് ഉടൻ വരുന്നു ഏഷ്യാനെറ്റിൽ. മറ്റൊന്ന്, റേഞ്ചർ രാജനും മൃദുല വിജയും ഒന്നിക്കുന്ന ഇഷ്ടം മാത്രം എന്ന പരമ്പരയും ഉടൻ ആരംഭിക്കുന്നു ഏഷ്യാനെറ്റിൽ. മഞ്ഞുരുകും സീരിയലിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായ മോനിഷ നായികയായി എത്തുന്ന പുത്തൻ പരമ്പര മാനത്തെ കൊട്ടാരം ഉടൻ ആരംഭിക്കുന്നു സീ കേരളത്തിൽ. സിനിമാ താരം സുരഭി സന്തോഷ് നായികയായി എത്തുന്ന പുതിയ പരമ്പര ഏഷ്യാനെറ്റിൽ ആരംഭിക്കാൻ പോകുന്നു. മഞ്ഞിൽ വിരിഞ്ഞ പൂവ് എന്ന ഹിറ്റ് പരമ്പരയ്ക്ക് ശേഷം മാളവിക വെയിൽസ് നായികയാവുന്ന മീനൂസ് കിച്ചൻ ഉടൻ വരുന്നു മഴവിൽ മനോരമയിൽ. പഴയ സിനിമാ നടിയായ ഷാരി കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന ഗായത്രി ദേവി എന്റെ അമ്മ എന്ന പരമ്പര മഴവിൽ മനോരമയിൽ ജൂലൈ 22-ന് ടെലികാസ്റ്റ് ചെയ്യുന്നു. ഇതിൽ നൂബിൻ ജോണിയും ടോണിഷയുമാണ് മറ്റു പ്രിയ നായികാ നായകന്മാർ. കുടുംബശ്രീ ശാരദിയിലൂടെ പ്രേക്ഷകരുടെ മനം കവർന്ന ശ്രീലക്ഷ്മി പ്രധാന കഥാപാത്രമായി എത്തുന്ന ടീച്ചറമ്മ ഏഷ്യാനെറ്റിൽ ആരംഭിക്കാൻ പോകുന്നു. മിഴി രണ്ടിലും പരമ്പരയിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതനായ നായകനാണ് സൽമാനുൽ ഫാരിസ്. താരം നായകനാകുന്ന പരമ്പര മഴവിൽ മനോരമയിൽ ഉടൻ ആരംഭിക്കുന്നു. പ്രിയതാരം സീന ആന്റണി കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന പുത്തൻ പരമ്പര കുടുംബപുരാണം സൂര്യ ടിവിയിൽ ഉടൻ ആരംഭിക്കുന്നു. കൂടാതെ പഞ്ചാഗ്നി എന്ന പരമ്പരയുമായി ഫ്ലവേഴ്സ് ചാനലും വരുന്നു.